ഹലോ, നൂതില ചെരുപ്പ് ഫാക്ടറിയുമായി നമ്മുടെ അഖിൽ മാരാർ, നമ്മുടെ ബിഗ് ബോസ് പ്രേക്ഷകരുടെ സ്വന്തം അഖിൽ മാരാർ bigg boss season സെവനിൽ കാലുകുത്തുന്നു. അതേ കൂട്ടുകാരെ, ഒരു കിടിലൻ രംഗങ്ങൾ തന്നെയാട്ടോ. എല്ലാ മത്സരാർത്ഥികളും അവിടെ സോഫയിൽ ഇങ്ങനെ നിരന്നിരിക്കുക പുതിയ ടാസ്ക് കിട്ടാൻ വേണ്ടി. അപ്പൊ ദാ വരുന്നു നമ്മുടെ അഖിൽ മാരാർ ടാസ്കിന്റെ ആ ഒരു കാർഡൊക്കെ ഇട്ട് വരുന്നത്. അഖിൽ മാരാറാണ് ആ ഒരു ടാസ്കിനെ പറ്റി വിശദീകരിക്കുന്നത്. വേറൊന്നുമല്ല, വീക്കിലി ടാസ്കിൽ നൂതില ചെരുപ്പ് ഫാക്ടറിയാണ് അവിടെ കാണിക്കുന്നത്. അപ്പൊ നൂതില നൂതില ചെരുപ്പ് ഫാക്ടറിയുടെ മുതലാളി നമ്മുടെ നൂറ തന്നെയാണ്. നൂറയ്ക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം, ആര് വേണമെങ്കിലും പുറത്താക്കാം, അകത്താക്കാം, നൂറയ്ക്ക് തോന്നുന്ന പോലെ റൂൾസ് മാറ്റാം, എല്ലാം നൂറയുടെ കയ്യിലാണ് മക്കളെ ഇത്തവണ ടാസ്ക്. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ടാസ്ക് ഇങ്ങനെ ആരംഭിക്കുന്നതും അതിനിടയിലത്തെ കുറച്ച് കാര്യങ്ങളും, നമ്മുടെ ആദില വന്ന് നമ്മുടെ റെന എന്തോ ചെരുപ്പെടുക്കാനോ എന്തോ എടുക്കാൻ വരുമ്പോൾ നമ്മുടെ റെനയെ വലിച്ചെറിഞ്ഞ് എന്താ പറയുക പിടിച്ചിട്ട് വലിച്ചെറിയുന്ന രംഗങ്ങളും നമുക്ക് ഇതിനിടയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഈ ടാസ്കിന്റെ സമയത്തൊക്കെ നമ്മുടെ അഖിൽ മാരാർ ആ ഹൗസിലുണ്ട് എന്നതാണ് വേറൊരു ഹൈലൈറ്റ്. അപ്പൊ ഇനി എന്തൊക്കെ പൊട്ടിത്തെറികളാകും സംഭവിക്കാൻ പോകുന്നത്? ലാസ്റ്റ് നമ്മുടെ നൂറ കയർത്ത് പറയുന്നുണ്ട്, എന്നെ ചൊറിയാനെങ്ങാനും വന്നാ പിന്നെ അവരെ ഞാൻ ഈ വീട്ടിൽ വെച്ചേക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇനി ആരൊക്കെ വാഴും ആരൊക്കെ വീഴും, നൂറ എന്തൊക്കെയായിരിക്കും അവിടെ ചെയ്തു കൂട്ടാൻ പോകുന്നത് എന്നാണ് നമുക്കിനി കണ്ടറിയേണ്ടത് കേട്ടോ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I'm the Malayali signing off.